ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ബീഫ് കൊണ്ടുള്ള പുലാവ് എങ്ങനെയാണെന്ന് റെഡിയാക്കുക എന്ന് നോക്കാം. ബീഫും പച്ചക്കറിയും കൂടി ചേർത്തിട്ടാണ് ഞാൻ ഈ പുലാവ് ഉണ്ടാക്കിയെടുക്കാൻ പോണത്. അപ്പോൾ ബീഫ് ഞാൻ എന്താ ചെയ്തെച്ചാൽ, നമ്മൾ പൊരിച്ചെടുത്തിട്ട് ആണെന്നുണ്ടെച്ചാൽ അതങ്ങനെ ഇട്ട് കൊടുക്കുക. ഞാൻ ബീഫ് ഒലർത്തിയിട്ട് വെള്ളം വറ്റിച്ചെടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഞാനിതൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പൊരിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് തോനെ വെളിച്ചെണ്ണ ഒഴിച്ച് പൊരിച്ചെടുക്കണം. അതിലാണ് നമുക്ക് ചോറ് വെക്കാനുള്ളത്. അപ്പോൾ ഞാനിതാ പിന്നെ ഫ്രൈ ചെയ്തത് കുറച്ച് അരുവിലുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്യാത്തത് എടുത്തിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് കുറച്ച് റെഡിയാക്കാൻ കാരണം മോൻക്ക് ഇന്ന് രാത്രിക്കൊക്കെ കുറച്ച് ഫുഡിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. പിന്നെ ഓനക്കിന്ന് ഇതിൻ്റെ സോഴ്സ് ഇട്ട് കൊടുത്താലും ബീഫ് ഞാൻ മോൻക്ക് കൊടുത്തയക്കുന്നുണ്ട്. അപ്പോൾ അവന് ആ ബീഫ് കൊണ്ട് എങ്ങനെ ചോറ് വെക്കാന്നുള്ളത് കാണിക്കാനും കൂടി വേണ്ടിയിട്ട് പെട്ടെന്ന് വീട്ടിലത്തെ വീഡിയോ കേട്ടോ അത്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിൽ ഇതൊന്നായിട്ട് ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഭയങ്കരമായിട്ടുള്ള സാധനങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ക്യാരറ്റും ബീട്രൂട്ടും ഇട്ട് കൊടുത്തതാണ്. ഇനി അതില്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത്ര ഉള്ള പ്രശ്നം ഇതേ ഉള്ളൂ. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. പിന്നെ നമ്മൾ ബിരിയാണീൻ്റെ അരിയിൽ വേണമെങ്കിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് ബസ്മതി റൈസ് ഉണ്ട്, ഫ്രൈഡ് റൈസിൻ്റെ ഒക്കെ റൈസ് അതിലാണ്. അതിലാവുമ്പോൾ നമ്മൾ ഒന്നിന് 2 ഗ്ലാസ് വെള്ളം വെക്കണ്ട, ഒന്നിന് 1.5 ഗ്ലാസ് വെള്ളം വെച്ചാൽ മതി. അതിൽ കൂടുതൽ വെള്ളം വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് വെള്ളത്തിലിട്ട് പുതിർത്തിയതിന് ശേഷം ഓട്ടപാത്രത്തിൽ ഊറ്റി വെച്ച ഇത് ബീഫ് കൊണ്ട് മാത്രമല്ല, ഏത് ഇതുകൊണ്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കട്ടോ. ഇനിയിപ്പോൾ ചിക്കന് വരട്ടിക്കാണ്ടല്ലാതെ ജസ്റ്റ് മഞ്ഞളും ഉപ്പും മാത്രം ഇട്ട് ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുത്ത് കണ്ടും ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഈ പച്ചക്കറി ഇല്ലാതെ ബീഫ് ഒറ്റയ്ക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഈ ബീഫ് ഇതിലേക്ക് ബീഫ് ഉണ്ടാക്കുമ്പോൾ അധികം മസാലകളൊന്നും ചേർക്കണ്ട, കുറേശ്ശെ മസാലകൾ ചേർത്താൽ മതി. സാധാരണ നമ്മൾ ബീഫിലേക്ക് ചേർക്കണ മസാലകളൊന്നും ഇതിലേക്ക് കൂടുതലായിട്ട് ചേർക്കണ്ട, ഒക്കെ കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പ്രത്യേകിച്ച് പിന്നെ നമ്മളിങ്ങനെ ഉണ്ടാക്കും കൂടി ആകുമ്പോൾ അതേമാതിരി എണ്ണയിൽ പൊരിച്ചെടുത്തുകാണ്ട് നമ്മൾ കുട്ടികൾക്ക് കൊടുത്തയക്കണമെന്നുണ്ടെച്ചെങ്കിൽ പിന്നെ അവർക്ക് പൊരിക്കാതെ തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. ഞാനിത് എന്താ ചെയ്തത്, വെള്ളം വറ്റിച്ച് എടുത്തേക്കാണ്. അപ്പോൾ അതിൽ എണ്ണ തന്നെ യൂസ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണത്. പിന്നെ ഇതിലേക്ക് പറഞ്ഞാൽ ബിരിയാണീൻ്റെ അരി കൊണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിന് വെക്കണം. ബസ്മതി റൈസിൻ്റെ അളവാണ് ഞാൻ പറഞ്ഞത്. ഒരു ഗ്ലാസ്സിന് 1.75 ഗ്ലാസ് മതി. പിന്നെ ഈ പച്ചക്കറി ഇതെല്ലാം അതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ചേർത്തിട്ട് പൊരിച്ച് കോരിയതിന് ശേഷം പിന്നെ അതിലേക്ക് നമ്മൾ നെയ്യ് ഒഴിക്കണം. നെയ്യ് ഒഴിച്ചതിന് ശേഷം ഉള്ളി അധികം ഒന്ന് കുറച്ച് കൂടുതൽ വഴറ്റിയെടുക്കണം, കളറ് മാറേണ്ട ആവശ്യമില്ല. അതിൻ്റെ ശേഷം നമുക്ക് ക്യാരറ്റും ഉരുളൻകിഴങ്ങും കൂടി ഇട്ട് കൊടുക്കുക. അതും ഒന്ന് നന്നായിട്ട് ഒന്ന് വഴന്ന് വന്നതിൻ്റെ ശേഷം, അതായത് ആ പച്ചച്ചോയൊക്കെ പോയതിൻ്റെ ശേഷം വേണം നമുക്ക് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ എണ്ണൻ്റെ മേലെ നിരയത്തിലൊന്ന് കുറച്ച് നേരം വെക്കുകയാണ്. തക്കാളി അങ്ങനെ ഉടഞ്ഞ് പോവും, അതെന്നാലും അതിൻ്റെ മേലെ കുറച്ച് നേരം ഒരു 5 മിനിറ്റ് നേരം വെച്ചു. അപ്പോൾ അത് അടിയിലുള്ള ക്യാരറ്റും ഉരുളൻകിഴങ്ങും എല്ലാം കൂടി ഒന്ന് മിക്സ് ആകുന്ന സമയം വരെ വെച്ചതിൻ്റെ ശേഷമാണ് ഞാൻ പിന്നെ ഇളക്കി കൊടുത്തത് കേട്ടോ. അപ്പോൾ നല്ല ഒരു വെറൈറ്റി ടേസ്റ്റും എല്ലാം ഇതിലേക്ക് വരും. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചൊക്കെ വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. പിന്നെ നന്നായിട്ട് ഇളക്കി ഇതിൻ്റെ ശേഷം നമുക്കതിലേക്കുള്ള ഉപ്പും ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ ചേർത്ത് കൊടുക്കട്ടോ. ആകെ ഞാൻ 1.25 ഗ്ലാസ് അരി ഇട്ടിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളവും കൂടി ചേർത്ത് ഞാൻ അപ്പോൾ നമ്മൾ വെള്ളം എന്താ വെച്ചാൽ വേറൊരു പാത്രത്തിൽ തിളപ്പിച്ച് വെക്കണം. വെട്ടി തിളക്കേണ്ട ആവശ്യമില്ല. ഇത് ചൂടുള്ളതാണല്ലോ. അപ്പോൾ അത്യാവശ്യം പിന്നെ നന്നായിട്ട് ചൂടായാൽ മതി, തിളക്കേണ്ട അത്രക്കാവണ്ട. അപ്പോൾ പിന്നെ ഒരു പ്രാവശ്യം എൻ്റെ അടുത്തൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. വെട്ടി തിളച്ച വെള്ളം ഞാനിങ്ങനെ ഭക്ഷണം ഇട്ട് കൊടുക്കണ സമയത്ത് അതിലേക്ക് ഒഴിച്ചപ്പോൾ ഒന്നാകെ ഉണ്ട് പിന്നെ ചൂടും ചൂടും കൂടി കൊണ്ട് ചേർന്ന സമയത്ത് പിന്നെ തുള്ളിപ്പോയി. അതായത് തിളച്ച് ഇങ്ങനെ പുറത്തേക്ക് തുള്ളിപ്പോയി. അതിൻ്റെ ശേഷം ഞാനിത് തിളപ്പിക്കലില്ല. ഇനി അതിലേക്ക് കുരുമുളക് പൊടി ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം മാഗി ക്യൂബിൻ്റെ ഒരു കട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ മാഗി ക്യൂബ് ഉണ്ട്, ഇതിലുള്ള ഉപ്പ്, അതേപോലെ തന്നെ നമ്മളെ ബീഫ് ഉണ്ടാക്കിയപ്പോൾ അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തേക്കണം. അതൊക്കെ നമ്മൾ വിചാരിച്ചിട്ട് വേണം നമ്മളിതിലേക്കുള്ള ബീഫ് ഉപ്പിട്ട് കൊടുക്കാൻ. അതൊക്കെ കറക്റ്റാക്കിയതിൻ്റെ ശേഷം നമ്മളതാ അരി അതിലിട്ട് കാണ്ട് ഒരു 5 മിനിറ്റ് ചെറിയ തീയിൽ റെഡിയാക്കി എടുക്കുക. അപ്പോൾ നമ്മൾ ആ അരിക്ക് ഒട്ടൽ കുറഞ്ഞ് കിട്ടും. പിന്നെ ഇതിലേക്ക് ഞാൻ നമ്മൾക്ക് സുർക്കയാണ് കേട്ടോ ഞാൻ അധികം പുളിക്കും അതിൽ യൂസ് ചെയ്യൽ, ഒട്ടാതിരിക്കാനും എല്ലാം വേണ്ടിയിട്ട് പുളിക്ക് അതാണ് യൂസ് ചെയ്യൽ. ചെറുനാരങ്ങ നീര് യൂസ് ചെയ്യണവർക്ക് യൂസ് ചെയ്യുക. പുതിനൻ്റെ ഇല ഇടണ്ട, മല്ലിൻ്റെ ഇല മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതാ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിത് മൂടി കൊടുക്കണം. അതിൻ്റെ മുന്നേ ബീഫ് ഇട്ട് കൊടുക്കുക. ബീഫ് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് കുക്കറിൻ്റെ വിസിൽ ഇട്ട് കൊടുക്കട്ടെ, മൂടി വെച്ചിട്ട്. ഇത് ഏത് അരിയിലാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ പുലാവ് ഉണ്ടാക്കുമ്പോൾ ഫ്രൈഡ് റൈസിൻ്റെ അരിയാട്ടാ ടേസ്റ്റ് ഉണ്ടാവുക. പക്ഷേ എനിക്ക് ഇഷ്ടം നെയ്ച്ചോറിൻ്റെ അരി കൊണ്ട് ഉണ്ടാക്കണതാണ്. പിന്നെ ഫ്രൈഡ് റൈസിൻ്റെ അരി ആകുമ്പോൾ കുറച്ച് നീളവും ഇതൊക്കെ ഉള്ള അരി ഉണ്ടാവും, അരിയേക്കാരം. അപ്പോൾ നല്ലൊരു ടേസ്റ്റും കൂടി ആയിക്കാരം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി അതാ ഞാൻ എൻ്റെ വേറെ പണികളൊക്കെ ഞാൻ നടത്തുന്നുണ്ട് കേട്ടോ. അതേമാതിരി എല്ലും നമ്മൾ ബീഫ് ഇത് ഒതിയത്തിൻ്റെ ഇറച്ചി കിട്ടുമ്പോഴത്തെ എല്ലെല്ലാം കൂടി ഞാൻ വേവിച്ച് വെച്ചിട്ട് അതിൻ്റെ എല്ലൊക്കെ ഊരി കളഞ്ഞ് അതിൻ്റെ പിന്നെ നെരമ്പും പാടികളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ കട്ട് ചെയ്ത് കണ്ടാണ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പുലാവ് റെഡിയായിട്ട് നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തുറന്നതിന് ശേഷം ഒരു ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുക്കുക, നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലിവർ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പ്രത്യേകിച്ചൊന്നും ചേർക്കണ്ട. ഈ ഇതിൽ തന്നെ കണ്ടമാനം വെള്ളം വരും കേട്ടോ. ലിവറിൽ അങ്ങനെയാണല്ലോ, എത്ര വെള്ളം ഉറ്റിക്കഴിഞ്ഞാലും നമ്മൾ ഇറച്ചിയിലൊക്കെ ഉണ്ട് അങ്ങനെ, പക്ഷേ ലിവറിൽ നന്നായിട്ട് വെള്ളം വരും. പിന്നെ ഒന്ന് കുക്കറിൽ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വിസിലടുപ്പിച്ച് കണ്ട് റോസ്റ്റ് ചെയ്തെടുത്താൽ ഒന്നും കൂടി ഈസിയാണ് കേട്ടോ. അപ്പോൾ ഇത്ര എണ്ണൻ്റെ ആവശ്യമില്ല. ഞാനത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്ത് ചെയ്യണം വെച്ചാൽ ഇതിൻ്റെ പാടല്ലേ വെള്ളം അത് കാണണോ, ആ പാട നമ്മൾ നീക്കം ചെയ്യണം. നീക്കം ചെയ്താൽ ലിവർ വേഗം പോകും. ആ പാട ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കുറച്ചൊരു ഹാർഡായിട്ട് വരും.
പാട നീക്കം ചെയ്ത് കണ്ട് എണ്ണയിലിട്ട് ഇങ്ങനെ ആക്കിയാൽ തന്നെ പെട്ടെന്ന് റെഡിയാവും. അല്ലെങ്കിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിക്കാണ്ട് പിന്നെ സ്റ്റിക്ക് പോലെ കഷ്ണങ്ങളാക്കി ഉണ്ടാക്കിയാൽ പെട്ടെന്ന് ഇതാക്കും. അപ്പോൾ പാട നീക്കിയിട്ടുണ്ടെങ്കിൽ ടേസ്റ്റിനും വ്യത്യാസമുണ്ട്. ഓരോന്നിനും ഓരോ ടേസ്റ്റാണല്ലോ. ഞാൻ കഴിക്കൂല എന്നുണ്ടെങ്കിലും അപ്പോൾ എനിക്ക് ഉണ്ടാക്കാനൊക്കെ അറിയാം, പക്ഷേ എനിക്ക് ഇഷ്ടമില്ല എന്നുള്ളൂ. അതിൻ്റെ ടേസ്റ്റ് തീരെ ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതാ റെഡിയാക്കിയിട്ടുണ്ട്. ഒരുപാട് കുരുമുളക് ഇട്ടാൽ എൻ്റെ കുട്ടികൾക്ക്, എല്ലാവർക്കും അല്ല, കയ്യിനും കാലിനും ചൂട് വരും. കുരുമുളകിന് അലർജി പോലെയാണ്, കൈ കാലൊക്കെ ചൂടും, ശരീരമൊക്കെ ചൂടും. അപ്പോൾ ഒരുപാട് കുരുമുളക് ഇടാൻ പറ്റില്ല. പക്ഷേ ഇതിന് അത്യാവശ്യം കുരുമുളക് ഇട്ടാലാണ് ഇത് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതിങ്ങനെ മൂടി വെച്ചും ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ട് അത് ഉലർത്തിയെടുത്തു. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഈ പുലാവുക്കുള്ള സമ്മന്തി ഉണ്ടാക്കി. സമ്മന്തിൻ്റെ വീഡിയോ മുന്നിട്ടതുകൊണ്ട് ഞാൻ പിന്നെ അതിൽ കാണിക്കണില്ല കേട്ടോ. സമ്മന്തി ഉണ്ടാക്കി പുലാവൊക്കെ എല്ലാവരും ഭക്ഷണം കഴിക്കലൊക്കെ കയ്യുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു പണിമ മാത്രം നിന്നാൽ നമ്മൾക്ക് ഒരു പണി നടക്കില്ല. അപ്പോൾ ഒരു പണി മാത്രമല്ല, എല്ലാ പണിയും കൂടെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ റെഡിയാക്കി വരുന്നുണ്ട് കേട്ടോ. സ്ഥിരം അങ്ങനെ തന്നെ ചെയ്യുക. അപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മളിത് മാത്രം ഫോക്കസ് ചെയ്ത് കണ്ട് വീഡിയോ എടുക്കണമെന്ന് മാത്രം. ഒന്നായിട്ട് ഡേ my life എടുക്കുകയാണെങ്കിൽ ഒന്നായിട്ട് അതിൽ മിക്സ് ചെയ്ത് എടുക്കലുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ എൻ്റെ ഓരോരോ ദിവസത്തെ വീഡിയോകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഞാനിതാ ഇവിടെ ഞാൻ സെൻറ്ററിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആ സെൻറ്ററത്തെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോകൾ ഞാൻ അന്നാന്നത്തെ അന്നാന്ന് എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഒരു ദിവസമേ ആവണുള്ളൂ ഇന്ന് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്തേക്ക്. പക്ഷെ നല്ല ഭക്ഷണവും കാര്യങ്ങളും ഒക്കെ നല്ല ഇതാണ് കേട്ടോ ഈ സെൻറ്ററിൽ. അപ്പോൾ ഇത് പിന്നെ ഇതിൻ്റെ ഫുള്ള്, അതായത് സെൻറ്ററിലത്തെ ഫുള്ളായിട്ടുള്ള വീഡിയോകളോ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ അതാ നമ്മളിത് വന്നിട്ട് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്തേക്ക് ഒരു ദിവസമേ ആയിട്ടുള്ളൂ.